എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് നിങ്ങൾക്ക് Navik G D Yantrik notification already publish ചെയ്തതാണ്. അതിൻ്റെ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ റിലീസായിട്ടുണ്ട്. അതായത് ലാസ്റ്റ് ഡേറ്റ്, ഇതിലേക്ക് അപേക്ഷ അയക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ജൂലൈ മൂന്നായിരുന്നു. അതവർ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ജൂലൈ പത്ത് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ ആക്കിയിട്ടുണ്ട്. പതിമൂന്ന് ജൂൺ മുതൽ ജൂലൈ പത്ത് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഓൾറെഡി അപേക്ഷ അയച്ചവർ വീഡിയോ കാണണ്ട, അപേക്ഷ അയക്കാത്തവർ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. കാരണം ലാസ്റ്റ് ഡേറ്റ് ഇന്നായിരുന്നു, അവർ എക്സ്റ്റെൻഡ് ചെയ്ത് പത്താം തീയതി വരെ ടൈം തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് നാവിക് ജി ഡി യാന്ത്രിക് ബോയ്സിനാണ് ഈ അവസരം. നാവിക് ജി ഡിയിലേക്ക് പ്ലസ് ടു വിത്ത് ഫിസിക്സ് പാസ്സായാൽ അപ്ലൈ ചെയ്യാം. യാന്ത്രിക്കിലേക്കാണെങ്കിൽ പത്താം ക്ലാസ്സിൻ്റെ കൂടെ ഡിപ്ലോമയോ അല്ലെങ്കിൽ പ്ലസ് ടു വിത്ത് ഡിപ്ലോമ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ ഇരുപത്തി രണ്ടാണ്. ജനറൽ ഒ ബി സിക്കാർക്ക് ഇരുപത്തി അഞ്ചും എസ് സി എസ് ടിക്കാർക്ക് ഇരുപത്തിയേഴ് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. വാക്കൻസി ഓൾ ഇന്ത്യ ഇരുന്നൂറ്റി അറുപത് വേക്കൻസിയാണ് നാവിക് ജി ഡിയിലേക്ക്. അതിൽ കേരളത്തിൽ വെസ്റ്റ് സോണിൽ മാത്രം അറുപത്താറ് വേക്കൻസി വന്നിട്ടുണ്ട്. കേരളം ഉൾപ്പെടുന്ന വെസ്റ്റ് സോണാണ്, കേരളം മാത്രമല്ല. ഇനി നാവിക് ജി ഡി ആണ് പറഞ്ഞത്. യാന്ത്രിക്കിലേക്കാണെങ്കിൽ മുപ്പത്തിമൂന്ന് വേക്കൻസി മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ പതിനെട്ട് വേക്കൻസി, ഇലക്ട്രോണിക്സ് ഒമ്പത് വേക്കൻസി. അതാണ് യാന്ത്രിക്കിലേക്ക് വരുന്ന വേക്കൻസി. സെലക്ഷൻ പ്രൊസീജിയറിൽ നിങ്ങൾക്കൊരു റിട്ടേൺ എക്സാം ഉണ്ടാവും. അത് ക്വാളിഫൈ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്, ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ് ആണ്. ഏഴ് മിനിറ്റ് കൊണ്ട് നിങ്ങൾ ക്വാളിഫൈ ആവണം. ഇരുപത് സ്ക്വാട്ടപ്പ്, പത്ത് പുഷപ്പ് എടുത്താൽ നിങ്ങൾ ഫിസിക്കൽ ടെസ്റ്റ് ക്ലിയർ ആവും. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ എക്സാം, ഇങ്ങനെയാണ് സെലക്ഷൻ പ്രൊസീജിയറായിട്ട് വരുന്നത്. അപ്ലൈ ചെയ്യേണ്ടത് ജോയിൻ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ലാസ്റ്റ് ഡേറ്റ് പത്താം തീയതിയാണ്. അപേക്ഷ അയക്കാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്തോളൂ. നല്ലൊരു അവസരം തന്നെയാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് വിളിച്ചിട്ടുള്ളത്. എല്ലാ ഡീറ്റെയിൽസും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറഞ്ഞോളൂ. പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ നല്ലൊരു റിലാക്സേഷൻ തന്നിട്ടുണ്ട് നമുക്ക്. ഇനി മെഡിക്കൽ സ്റ്റാൻഡേർഡിൽ ഹൈറ്റ് നിങ്ങൾക്ക് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ മിനിമം ഉണ്ടാവണം. ചെസ്റ്റ് നോർമൽ ചെസ്റ്റ് പറയുന്നില്ല, പക്ഷേ എക്സ്പാൻഷൻ അഞ്ച് സെൻറ്റിമീറ്റർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടാവണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവരും അപ്ലൈ ചെയ്തോളൂ. നാവിക് ജി ഡി യാന്ത്രിക് നോട്ടിഫിക്കേഷൻ പത്താം തീയതിക്ക് മുന്നേ അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് വീഡിയോ ഫോർവേഡ് ചെയ്തോളൂ. ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത കാര്യം ആരും അറിഞ്ഞിട്ടില്ല. പെട്ടെന്ന് അയച്ചു കൊടുക്കുക, അപ്ലൈ ചെയ്യുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ എനേബിൾ ചെയ്ത് വയ്ക്കുക.